പെണ്ണ് കേസ് എവിടെത്തി? ആ, ഇത് കണ്ടോ സ്റ്റിക്കർ, ബ്രഹ്മകുമാരീസ്. ബ്രഹ്മകുമാരീസിൽ ഞാൻ പോയപ്പോൾ തുടങ്ങിയതാണ് എനിക്കെതിരെ പല കേസുകളും ഈ വീട്ടിൽ നിന്നിട്ടാണ്. അപ്പോൾ അന്ന് പിന്നെ അച്ഛനുള്ള സമയത്താണെങ്കിൽ അച്ഛൻ വന്നു ബ്രഹ്മകുമാരീസിൽ ഇവനെ നിർത്തരുത്, ഇവന്റെ അവിടുത്തെ ശൈലികളൊന്നും ശരിയല്ല, അതൊന്നും ഞാൻ പാലിക്കുന്നത് അവർക്ക് പറ്റൂല, സൈലന്റ് അത് ഇത് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് അവിടെ. പ്രശ്നങ്ങൾ മീൻസ് അവിടെ സൈലന്റ് ആണ്, കച്ചറക്കില്ല, അങ്ങനെയുള്ള, പിന്നെ ഭക്ഷണം ഉള്ളില്ലാത്ത ഭക്ഷണം, അത് ഇത് കുറേ നിയമങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ പാലിച്ചപ്പോഴാണ് ഈ വീട്ടിൽ നിന്ന് കുറേയധികം പ്രശ്നം ഉണ്ടായിട്ടുള്ളത് എനിക്ക് ഏറ്റവും കൂടുതൽ. പിന്നെ ഞാനത് നിർത്തി, വീണ്ടും പാലിച്ച്, വീണ്ടും നിർത്തി, വീണ്ടും പാലിച്ച്, അങ്ങനെ 2-3-4 തവണ ഞാനത് നിർത്തി പാലിച്ച് ഇതൊക്കെ ആക്കി. ഇപ്പം ഞാനത് അതിന്റെ സംഗതി പഠിപ്പ് നിർത്തിയിട്ടില്ല, പ്രാക്ടീസ് നിർത്തിയിട്ടില്ല. പക്ഷെ അതിന്റെ സ്റ്റൈലുകൾ, അവിടുത്തെ നിയമങ്ങൾ, കുറേ നിയമങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നിർത്തി. നിയമങ്ങൾ പാലിച്ച് തന്നെ അവിടെ വന്നോളണം അങ്ങനത്തെ നിർബന്ധമൊന്നുമില്ല. എല്ലാ ബ്രഹ്മകുമാരി സ്ഥാപനത്തിലും അങ്ങനെ വന്നോളണം. അവിടെ ഫുള്ള് പെണ്ണുങ്ങളാണ്, അവിടെ കാര്യങ്ങൾ നടത്തുന്ന ഫുള്ള് പെണ്ണുങ്ങളാണ്. അത് ഓരോ വീട്ടിൽ നിന്ന് വന്നിട്ടുള്ള പല ഐറ്റം, പല രീതിയിലുള്ള പെണ്ണുങ്ങൾ, പല കൾച്ചറിലുള്ള പെണ്ണുങ്ങൾ. ഇവരൊക്കെ ഇടയിൽ ഞാൻ കുറച്ചു കാലം നിന്ന്, അവരുടെ കൂടെ നിന്ന്. ഞാനൊരാണ് ഇതേപോലെ വണ്ടി നന്നായിട്ട് ഓടിക്കൂട്ടോ. അപ്പൊ വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ പേരൊക്കെ ചേർത്ത് ഞാൻ വണ്ടി ഓടിച്ചിട്ട് ഈ വെള്ളയും വെള്ളയും ഇട്ടിട്ടുള്ള പെണ്ണുങ്ങളായിട്ട് നടക്കുമ്പോൾ നമ്മളൊരു കമ്പനിക്കാരൻ കണ്ട്, ആ അടിച്ച് പൊളിച്ച് നടക്കുന്നതിനുള്ള പെണ്ണുങ്ങളൊക്കെ അടിപൊളി തന്നെയാണല്ലോ, ഒക്കെ നല്ല രസമാണല്ലോ എന്ന് പറഞ്ഞു. അവിടെ എന്തിനാണ് അത് പോണത്, എന്താണ് അവിടെ ചെയ്യുന്നത്, അതൊന്നും മൂപ്പർക്കറിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ആ അടിപൊളിയാണ്, പെണ്ണുങ്ങൾ സൂപ്പറാണെന്ന് പറഞ്ഞു വിട്ട്. ഈ പെണ്ണുങ്ങളായിട്ട് എന്താ പറയാ, ചില ആൾക്കാർക്ക് ഇപ്പോഴും ധാരണയില്ല എന്താണ് ഒരാൾ പെണ്ണിനായിട്ട് നടക്കുന്നതിന്റെ ധാരണ. അപ്പൊ ഞാനാണെങ്കിൽ ഒരുപാട് പെണ്ണുങ്ങളായിട്ട് പല വിധത്തിൽ പല രീതിയിൽ കറങ്ങിയിട്ടുള്ളതാണ്, പല രീതിയിൽ കറങ്ങിയിട്ടുള്ളതാണ്. കാമുകിമാര്, ഭാര്യമാര്, ഭാര്യമാരിന്റെ ഒരു കാര്യം, പെങ്ങന്മാര്, അവരൊക്കെ ആയിട്ട് കറങ്ങിയിട്ടുള്ള. എന്നാലും എല്ലാവരായിട്ടും സ്ഥിരമായി കറങ്ങേണ്ട ആവശ്യം അങ്ങനെയൊന്നും വന്നിട്ടില്ല. പെങ്ങന്മാരായിട്ടൊക്കെ അവരൊക്കെ ആവശ്യത്തിനൊക്കെ പോയിട്ടുള്ളതാണ്. ഇപ്പൊ വല്യച്ഛൻ്റെ 3 പെങ്ങന്മാരുടെ കല്യാണത്തിന് അടിച്ച് പൊളിച്ച് അവർക്ക് വേണ്ട, അതായത് എൻ്റെ ആ സമയത്ത് എൻ്റെ ഏജ് അത്രയും ചെറുതാണ്, എന്നാലും ആ സമയത്ത് ഞാൻ എൻ്റെ ഒരു പെങ്ങളെ കല്യാണത്തിന് ചോറ് വിളമ്പി വിളമ്പി സത്യം പറഞ്ഞാൽ ഞാൻ ചോറ് കഴിക്കാൻ മറന്നിട്ടുണ്ട്, ഞാൻ കഴിച്ചില്ല. അപ്പൊ ആ കല്യാണത്തിന്റെ ആ സദ്യ അടിപൊളിയാക്കുക എന്നുള്ള മീൻസ് ആ പെങ്ങളെ കല്യാണം, ഓ നമ്മളെ സ്വന്തം പെങ്ങളെ കല്യാണം. അതുപോലെ തന്നെയാണ് വല്യച്ഛൻ്റെ ഒരു മോളുടെ കല്യാണത്തിന് ഞാൻ ഇതാക്കിയത് അന്ന്. അങ്ങനെ പക്ഷെ അവരൊക്കെ ഇപ്പോഴും നല്ലതാണ്. ഈ പെങ്ങള് നേരെ പെങ്ങളെ കല്യാണത്തിന് തന്നെ എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ, പണം കൊണ്ടല്ല കേട്ടോ, എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ ഞാൻ എന്നെ കൊണ്ട് സഹകരിക്കേണ്ട വിധത്തിൽ നന്നായി സഹകരിച്ചിട്ടുണ്ട്. ആ പെങ്ങളെ എന്നെ ഭ്രാന്തെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പോകുമ്പോൾ ഇവിടുത്തെ അമ്മേനെയും കൂട്ടിയിട്ട് പോകുമ്പോൾ അവള് ചിന്തിച്ചില്ല അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തെല്ലാം ഇതുവരെ ചെയ്തിട്ടുണ്ട്, ഇനി അങ്ങോട്ട് എന്തൊക്കെ ചെയ്യാൻ പോണുണ്ടെന്ന് അവള് ചിന്തിച്ചില്ല. വേണമെങ്കിൽ അവൾക്ക് ഇനിയും അവളുടെ ഡോക്ടറെയും പോലീസിനെയും ഇവരൊക്കെ വിളിച്ചു വന്നിട്ട് ആ എൻ്റെ ഏട്ടനാണ്, ഇയാളെ ശരിയാക്കി എടുക്കണം, ഇയാളിതാ വീണ്ടും പഴയ പോലെ യൂട്യൂബിൽ ഭയങ്കര പ്രശ്നങ്ങളാണെന്നൊക്കെ വെച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം. അതൊന്നും എനിക്ക് വിഷയമില്ല. അവള് വരട്ടെ വരട്ടെ എന്നേ ഞാൻ പറയുള്ളൂ. അവളും അവളുടെ ഹസ്ബൻഡും പിന്നെ ഈ പറഞ്ഞ പോലെ ബാക്കി ചെറിയ മുണ്ടത്തുള്ള കുറച്ച് ആൾക്കാരും കൂടെ വരട്ടെ. അന്ന് ഞാൻ വീട് ലോക്ക് ചെയ്തിട്ടുണ്ട്. ഞാനും അമ്മയും കൂടിയിട്ടുള്ള ഉണ്ടായ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞാൻ വീട് ലോക്ക് ചെയ്തിട്ടുണ്ട്. അമ്മയ്ക്കും വീട് തുറക്കാൻ പറ്റിയില്ല, എനിക്ക് മാത്രമേ തുറക്കാൻ പറ്റുള്ളൂ. അപ്പം ചാവി ഞാൻ എൻ്റെ കയ്യിൽ എടുത്തു വെച്ചു. എൻ്റെ വീട് എൻ്റെ അമ്മേനെയും കൂട്ടിയിട്ട് ഞാൻ ലോക്ക് ചെയ്തു. അതെൻ്റെ സ്വാതന്ത്ര്യം, അതെൻ്റെ സ്വാതന്ത്ര്യം. അത് ചിന്തിക്കാനുള്ള കോമൺ സെൻസ് പോലും അന്ന് വന്ന് ചവിട്ടി തുറക്കും പന്നി നായ എന്ന് പറഞ്ഞ ചെറിയ മുണ്ടത്തുള്ള ഒരു പാപ്പന് പോലും ഉണ്ടായില്ല. സംഭവം ഇങ്ങോട്ട് കൊത്തുമ്പോൾ അങ്ങോട്ടും കൊത്തും, അത്രേ ഉണ്ടായിട്ടുള്ളൂ അന്ന്. അന്ന് എന്നെ അത്രയും ദേഷ്യം പിടിപ്പിച്ചു, ഞാൻ ദേഷ്യം പിടിച്ചു. അത് ഇനിയും അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. എന്നെ ദേഷ്യം പിടിപ്പിച്ചാൽ ഞാനും ദേഷ്യം പിടിക്കും. ഞാൻ കല്ലൊന്നല്ല, ഞാൻ ശവമല്ല, ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യനാണ്. പിന്നെ ഇപ്പൊ ഈ ഒരു വീഡിയോ ഫസ്റ്റ് ഇട്ട സമയത്ത് എനിക്ക് ഒരു വല്യച്ഛൻ വിളിച്ച് പറഞ്ഞു, ഇന്നോടാ നിന്നെ സ്നേഹത്തോടെ സംസാരിക്കും. ഞാൻ പറഞ്ഞു എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ ഏട്ടൻ സംസാരിച്ചു, ആ ഓക്കെ, ആള് പറഞ്ഞ കുറെ കാര്യങ്ങളൊക്കെ അംഗീകരിച്ചു. വീട്ടിലത്തെ കാര്യങ്ങൾ എപ്പോഴും പറയണമെന്ന് എനിക്കൊരാഗ്രഹമില്ല, പക്ഷെ ചില ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റൂല. പെങ്ങൾ ചെയ്തത്, പെങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്തത്, അവൾ എനിക്ക് വേണ്ടി ചെയ്തത്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്, കുറേ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ഇപ്പൊ ഇങ്ങനെ എടുത്തെടുത്ത് പറയുകയാണെങ്കിൽ എപ്പിസോഡ് തീരില്ല. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് പെൺവിഷയം നമ്മുടെ കാമുകിമാരിലേക്ക് വരാം. അങ്ങനെ എൻ്റെ യാത്ര എന്ന് പറയുന്നത് പെണ്ണുങ്ങളുമായി ചേർന്നിട്ട് തന്നെ. ബ്രഹ്മകുമാരീസിൽ ഞാൻ പോയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഉദ്ദേശം പെണ്ണുങ്ങളുമായിട്ട് എങ്ങനെ നല്ല രീതിയിൽ ജീവിക്കാം, അതിനു വേണ്ടിയിട്ട് തന്നെയാണ് അവിടെ പോയിട്ടുള്ളത്. അവിടെ പ്രായമുള്ളവരുണ്ടാവും, നമ്മളെക്കാളും ചെറുപ്പമുള്ളവരുണ്ടാവും, ഇനി വരാനുണ്ട്. ഇനി ബ്രഹ്മകുമാരീസ് ഞാൻ വിട്ടിട്ടില്ല, വിടാൻ പറ്റൂല. ബ്രഹ്മകുമാരീസിലെ ഏതെങ്കിലും ഒന്നോ രണ്ടോ ബ്രാഞ്ചുകൾ എന്നെ അങ്ങോട്ട് ബാൻ ചെയ്തിട്ടുണ്ടെങ്കിലും വേറെയും ബ്രാഞ്ചുകളുണ്ട്, അനവധി നിരവധി ബ്രാഞ്ചുകളുണ്ട്. അവിടെ ഏതൊക്കെ ബ്രാഞ്ചുകളിൽ ഞാൻ എത്രത്തോളം സഹകരണത്തോടെ നിൽക്കുന്നോ അതുപോലെ അവരെന്നോട് സഹകരിക്കും. പക്ഷെ ബ്രഹ്മകുമാരീസിൽ വരുമാനത്തിനുള്ള മാർഗമൊന്നുമില്ല. വരുമാനത്തിന് വേണ്ടി പുറത്ത് വർക്ക് ചെയ്യുക വേണം. അതെന്താണോ വർക്ക് അത് ചെയ്യണം. ഇതൊക്കെ നല്ല ഭംഗിയിൽ അറിഞ്ഞിട്ട് വർഷങ്ങളായിട്ട് ആ രീതിയിൽ തന്നെയാണ് എൻ്റെ ജീവിതം പോകുന്നത്. അമ്മ പെങ്ങള് ഇവരുടെ കൂടെ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല, പുറത്തിറങ്ങി കളിക്കണം, ബുദ്ധിപരമായിട്ട് വർക്ക് ചെയ്യണം. ഇതൊക്കെ നന്നായിട്ട് വർക്ക് ചെയ്യിച്ചിട്ട് തന്നെയാണ് ഞാൻ ജീവിച്ചത്. അപ്പം ഞാൻ അന്നൊരു പ്രശ്നം ഉണ്ടാക്കിയത്, അച്ഛനും വല്യച്ഛനും അളന്നു തിട്ടപ്പെടുത്തി മതിൽ കെട്ടിയ സ്ഥലത്തിന്റെ ഇപ്പുറത്തേക്ക് വല്യച്ഛൻ്റെ മകൻ്റെ ടീം കുറ്റിയടിച്ചപ്പോൾ ഞാൻ പ്രശ്നം ഉണ്ടാക്കി തന്നെ. അത് ഞാൻ നല്ല ഭംഗിയിൽ തന്നെയാണ്, നല്ല തന്മയത്വത്തോടു കൂടിയും സരളതയോടുകൂടിയും വിനയത്തോടു കൂടി തന്നെയാണ് ഞാൻ വീഡിയോ ചെയ്തത്. പക്ഷെ എന്നെ പ്രകോപിതനാക്കിയപ്പോൾ ബാക്കിയുള്ളവരുടെ ഇടയിൽ എനിക്കിച്ചിരി പ്രകോപനം കൊള്ളേണ്ടി വന്നു. അതിന് ഒന്നും ചെയ്യാൻ എനിക്കില്ല. അതാ ഞാൻ പറഞ്ഞു, ചങ്ങലയ്ക്ക് ഭ്രാന്തായ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ ഭ്രാന്തായ ചങ്ങല, ആന ചങ്ങല ഇട്ടിളക്കി കഴിഞ്ഞാൽ ചങ്ങല ശബ്ദം വന്നുകൊണ്ടേയിരിക്കും. ഈ ശബ്ദം വരുമ്പോൾ ആ സൈഡ് മൊത്തം ഒരു പ്രോബ്ലം. ആനയ്ക്കും ശബ്ദം അത്ര വലിയ ഇഷ്ടമുള്ള സംഭവമല്ല. ആന ശ്രദ്ധിക്കും. ആനയ്ക്കറിയോ ചങ്ങലയെന്നാണ് സൗണ്ട് വരുന്നത്, ആനനെ കെട്ടിയിട്ട ചങ്ങലയെന്നാണ് സൗണ്ട് വരുന്നതെന്ന് ആനയ്ക്കറിയോ? അതുപോലത്തെ ഒരു പ്രശ്നം തന്നെയാണ് എനിക്കുണ്ടായതന്ന്. എനിക്ക് എതിരെ കുറേ ടീം ഒരുമിച്ച് നീങ്ങുമ്പോൾ ഞാനൊന്ന് പ്രതികരിച്ചു. ഇനിയും കുറേ ടീം പ്രതികരിക്കുമ്പോൾ ഞാൻ പ്രതികരിക്കും, പ്രതികരിക്കുക തന്നെ ചെയ്യും. ഒരുപാട് ടീം ഒരുമിച്ച് എനിക്കെതിരെ വരുമ്പോൾ, ചെറിയ മുണ്ടത്ത് പാപ്പന്മാരായാലും ശരി, വല്യച്ഛന്മാരായാലും ശരി, ആരായാലും ശരി, എനിക്കെതിരെ പ്രതികരിക്കുമ്പോൾ ഞാൻ പ്രതികരിക്കുക തന്നെ ചെയ്യും. എൻ്റെ പെണ്ണ് വിഷയം, എൻ്റെ പെണ്ണ് കേസുകൾ ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. അത് പെണ്ണ് കേസെന്ന് മാത്രമല്ല കേട്ടോ, ആണ് കേസും ഉണ്ടായിരിക്കും, എല്ലാം ഉണ്ടായിരിക്കും. പെണ്ണുങ്ങളുമായി ഉള്ള ഇൻട്രാക്ഷൻ എങ്ങനെ, ഏത് രീതിയിൽ, എത്രത്തോളം നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആ രീതിയിൽ ഞാൻ മുന്നോട്ട് ജീവിക്കുക തന്നെ ചെയ്യും. ഇന്നേക്കിപ്പോൾ മൂന്നാമത്തെ ദിവസമായി എന്നെ ഭ്രാന്ത എന്നും വിളിച്ചിട്ട് എൻ്റെ ഞാൻ കിടന്ന അതേ ഗർഭപാത്രത്തിൽ കിടന്ന് മറിഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് തല്ലും കിട്ടി നല്ല അടിയും കിട്ടി വളർന്ന പെങ്ങൾ വിളിച്ചു കൊണ്ടുപോയിട്ട് എന്ത് വേണമെങ്കിലും സംഭവിക്കട്ടെ, നോ പ്രോബ്ലം. അപ്പോൾ ഈ മൂന്നാമത്തെ ദിവസം ഞാൻ ഹാപ്പിയാണ്. കാരണം ഇതൊക്കെ മരിച്ചു കഴിഞ്ഞാൽ 3 ദിവസം 4 ദിവസം 5 6-ന്റെ അന്ന് അസ്ഥി പെറുക്കല്, അതും കഴിഞ്ഞാൽ 16-ന്റെ, ഇത്രയും കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ 41 ഒരു കൊല്ലം കഴിഞ്ഞാൽ ഇതൊക്കെ മറന്നു. ഇനി അങ്ങോട്ട് പെങ്ങള് തന്നെ നോക്കുകയാണെങ്കിൽ നോക്കിക്കോട്ടെ എന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ. നോ പ്രോബ്ലം, നോക്കിക്കോ സനിതേ, അമ്മേ, നിങ്ങൾ നന്നായി ജീവിക്കൂ. ഞാൻ എൻ്റെ പാട്ടിനെ ജീവിക്കും, എൻ്റെ പാട്ടിന് തന്നെ ജീവിക്കും. അതിൽ നിങ്ങൾ ഇനി ഇഞ്ചക്ഷൻ അടിച്ചാലും ശരി, അടുത്ത രീതിയിലേക്ക് ഏത് രീതിയിൽ വന്നാലും ശരി, ഞാൻ എൻ്റെ സൗകര്യത്തിന് ജീവിക്കും.